ഹായ് കൂട്ടുകാരെ, ruchithattuലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി ഹെൽത്തിയായ ഒരു റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. വളരെ എളുപ്പത്തിൽ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പാൻ കേക്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ ഹെൽത്തി ആയിട്ടാണ്. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഒരു കപ്പളവിൽ ഗോതമ്പ് മാവാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് നേന്ത്രപ്പഴമാണ്. വലിയൊരു നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കോഴിമുട്ട പൊട്ടിച്ചൊരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അര കപ്പളവിൽ പാലും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. മധുരം ആവശ്യമെങ്കിൽ ആവശ്യത്തിനുള്ള ശർക്കരയും കൂടി എടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ എടുത്തു വെച്ച ഗോതമ്പ് പൊടി മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ കഷ്ണങ്ങളാക്കി എടുത്ത നേന്ത്രപ്പഴമാണ്. അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കോഴിമുട്ടയാണ്. ആ ഒരു കോഴിമുട്ട പൊട്ടിച്ച് അതും കൂടി ചേർത്തതിന് ശേഷം ഇനി നമ്മൾ ശർക്കരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതാ ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ ശർക്കരയുടെ ഒരു പകുതിയാണ് എടുത്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങളെ മധുരത്തിനനുസരിച്ച് നിങ്ങൾ ഇട്ട് കൊടുക്കാം. ശർക്കര ആവശ്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ ഇതാ നമ്മൾ വേണ്ടത് കുറച്ച് ഉപ്പാണ്. ആ ഉപ്പും കൂടിയും ചേർത്തതിന് ശേഷം ഒരു അര കപ്പളവിൽ പാലൊഴിച്ചിട്ടുണ്ട്. പാലിൻ്റെ അളവ് നിങ്ങൾക്ക് ആ ഗോതമ്പ് പൊടി ഒന്ന് അരച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ആ ഒരു രീതിയിലാവുന്നത് വരെയാണ് നമുക്ക് പാലിൻ്റെ അളവ് വേണ്ടത് കേട്ടോ. ഞാൻ ഒരു അര കപ്പളവിൽ പാലെടുത്തിട്ട് പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ബാറ്റർ വേണ്ടത്. അപ്പോൾ അതിനനുസരിച്ച് പാൽ ഒഴിച്ചു കൊടുത്താൽ മതിയാവും കേട്ടോ. ചില പഴങ്ങളൊക്കെ നന്നായിട്ട് പഴുത്തിട്ടൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് വെള്ളം പാലിൻ്റെ കുറവ് പാലിൻ്റെ അളവ് കുറവ് മതിയാവും കേട്ടോ. ഇനി നമ്മളിതാ ഒരു പാത്രത്തിലേക്ക് ഇതൊന്നായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത് ഈ ഒരു രീതിയിലാണ് നമ്മളെ മാവ് വേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് ഒരു പാത്രം സോറി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ചൂടായിട്ട് തീയൊന്ന് മീഡിയത്തിലാക്കിയിട്ട് ഈ ഒരു രീതിയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു ഏത് പിന്നെ അളവിലാണോ ചുട്ടെടുക്കേണ്ടത് ആ അളവിൽ തന്നെ ഉള്ളൊരു തവി കൊണ്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ അതേ രീതിയിൽ കിട്ടും. മുകളിൽ ബബിൾസൊക്കെ വന്നതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അതിന് ശേഷം പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും കേട്ടോ. വളരെ എളുപ്പത്തിൽ നല്ല ഹെൽത്തിയാണ്, നല്ല ഒരു റെസിപ്പിയാണ് കേട്ടോ. നല്ല ഒരു സോഫ്റ്റും ഉണ്ട്, അതുമാതിരി തന്നെ ചെറിയൊരു മധുരമൊക്കെ ആയിട്ട് നല്ലൊരു പഴത്തിൻ്റെ ഒക്കെ ഒരു നല്ലൊരു രുചിയൊക്കെ ഉള്ളൊരു അടിപൊളി പാൻ കേക്കാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. നമ്മൾ ഏത് അളവിലാണോ ഉണ്ടാക്കിയെടുത്തത് അതേ അളവിൽ തന്നെ ഇങ്ങനെ ചുട്ടിട്ട് ഒരേ രീതിയിൽ ഇങ്ങനെ വെച്ച് കാണുമ്പോൾ തന്നെ കുട്ടികൾക്ക് ഇഷ്ടമായിരിക്കും. ഇതുപോലെ നമ്മൾ ഒരേ അളവിൽ തന്നെ ഒരേ പാ ഒരേ കയ്യിൽ കൊണ്ട് തന്നെ ഒഴിക്കുമ്പോൾ ഒരേ അളവിൽ തന്നെ കിട്ടുമല്ലോ. അങ്ങനെ നോക്കിയിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതിയാവും കേട്ടോ. ഈ വൈകുന്നേരം സമയങ്ങളിലൊക്കെ കുട്ടികൾ സ്കൂളിട്ട് വരുന്ന ഓടി കിതച്ച് വരുന്ന സമയത്ത് ഇതാ അവർക്ക് നല്ല വിശപ്പായിരിക്കും അല്ലേ. എന്തുണ്ടാക്കി കൊടുക്കുക എന്നുള്ള നേരത്തെ ചിലപ്പോൾ അവർക്ക് പഴമൊന്നും അങ്ങനെ കൊടുത്താൽ പറ്റുണ്ടാവില്ല. പിന്നെ അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ എന്തായാലും ഹെൽത്തി ആണേനും അവർക്ക് നല്ലതുമാണ്, എണ്ണയില്ല, അങ്ങനത്തെ നല്ലൊരു പാൻ കേക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നിങ്ങൾക്ക് ഗോതമ്പ് പൊടി ഇല്ലെങ്കിൽ മൈദയിൽ ഉണ്ടാക്കിയെടുക്കാം. ഹെൽത്തി ആയതുകൊണ്ടാണ് ഗോതമ്പ് പൊടി നമ്മൾ പറയണത് കേട്ടോ. മൈദയാകുമ്പോൾ കുറച്ചും കൂടി ഒരു കളറിന് വ്യത്യാസം ഉണ്ടാവും, അത്ര തന്നെ. നമ്മൾ പാൻ കേക്ക് എപ്പോഴും കമിഴ്ന്ന് കിടക്കണതാണല്ലോ ഒരു ഭംഗി, അതുകൊണ്ടാട്ടോ അങ്ങനെ ഇട്ടിട്ടുള്ളത്. ഇങ്ങനെ കമിഴ്ന്ന് കാണുമ്പോഴല്ലേ ഭംഗി. അങ്ങനെ ഇതാ ഒരുപാട് പാൻ കേക്ക് നമുക്ക് ആ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ദാ മക്കൾ സ്കൂൾക്ക് വിട്ട് വന്നു. ആൾ ഒരു പാൻ കേക്ക് എന്തായാലും ഇതിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മൾ ഇതിൽ ഓരോ പാൻ കേക്കിൻ്റെ ഇടയിലും കുറച്ച് തേൻ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മളിവിടെ തേൻ ഒഴിച്ചു കൊടുക്കണില്ല, മക്കൾക്ക് തേൻ വല്ലാതെ ഇഷ്ടമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ തേനൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. പക്ഷേ ഈ ഒരു മധുരത്തിൽ ഈ ഒരു പാൻ കേക്ക് അടിപൊളിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും നിങ്ങൾ ഇതൊന്ന് ഉണ്ടാക്കി നോക്കി ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഇതാ ഇതിലേക്ക് ഞാനിവിടെ നമ്മളെ ഈത്തപ്പഴത്തിൻ്റെ സിറപ്പ് ഇവിടെ ഉണ്ടായിരുന്നു കുറച്ച് കേട്ടോ. അത് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കണേ. നമ്മളൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം ഉള്ളിലൊന്നും ഒഴിച്ചു കൊടുക്കണില്ല. കുട്ടികൾക്ക് അങ്ങനെ സെപ്പറേറ്റ് അങ്ങനെ ഒഴിച്ച് ഇങ്ങനെ അതും കൂടി കൂട്ടി കഴിക്കാനേക്കാട്ടും കൂടുതൽ ഇഷ്ടം ഈ ഒരു രീതിയിലാണ്, ഒന്നും ഇല്ലാതെ കഴിക്കാനാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ടാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ റെസിപ്പി നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങളെ മക്കൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.